നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മലയാളികളെ ഞങ്ങൾ പൊറുക്കാൻ തയ്യാറല്ല. ഞങ്ങളെ കണ്ട് ആരും സംസാരിച്ചിട്ടില്ല, ചർച്ചകൾ നടത്തിയിട്ടില്ല. കടുത്ത നിലപാടുമായി തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ആരുമായി സംസാരിച്ചിട്ടുമില്ല, വിളിച്ചിട്ടുമില്ല എന്ന വളരെ വ്യക്തമായി ഇനി അറബിയിൽ പറഞ്ഞിട്ട് മനസ്സിലാകാത്ത മലയാളികളാണെങ്കിൽ അവർക്ക് കൂടി മനസ്സിലാകാൻ മലയാളത്തിൽ, കൃത്യം മലയാളത്തിൽ ഈ അബ്ദുൽ ഫതാഹ് മഹ്ദി പറയുകയാണ്. മലയാളത്തിലും അറബിയിലുമായി പോസ്റ്റ് ഇട്ടിരിക്കുകയാണ് തലാലിന്റെ സഹോദരൻ. പതിനേഴാം തീയതി, അതായത് ഇന്നലെ ഏഴ് പത്തോടു കൂടിയാണ്, രാത്രി ഏഴ് പത്തോടു കൂടിയാണ് ഈ ഒരു പോസ്റ്റ് വന്നിരിക്കുന്നത്. അതും പ്രധാനമായും ട്വന്റി ഫോറിന്റെ, അതായത് മലയാള വാർത്താ ചാനലായിട്ടുള്ള ട്വന്റി ഫോറിന്റെ ശുഭസൂചന, തലാലിന്റെ കുടുംബം ചർച്ചകളോട് സഹകരിച്ചു, സംസാരിക്കുന്നത് സൂഫി പണ്ഡിതർ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. ആ പോസ്റ്റിന് താഴെ ആ പോസ്റ്റ് കൂടി ഷെയർ ചെയ്തുകൊണ്ടാണ് ഈ മഹദിയുടെ സഹോദരൻ ഇക്കാര്യം വ്യക്തമാക്കുന്നത്, അറബിയിലും ഒപ്പം മലയാളത്തിലും. അതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്, അതിന്റെ താഴത്തെ കമന്റുകൾ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പൊറുക്കരുതെന്ന് പറയുന്നവരുമുണ്ട്, എന്നാൽ നിങ്ങൾ പൊറുക്കണം, നിമിഷപ്രിയയുടെ മകൾ ഇപ്പോൾ നിൽക്കുന്നത് അനാഥാലയത്തിലാണ്, ആ മകളുടെ മുഖമോർത്തെങ്കിലും നിങ്ങൾ പൊറുക്കണമെന്ന് പറയുന്നവരുടെ എണ്ണവും നിരവധിയാണ്. എന്തായാലും തങ്ങളുടെ കുടുംബം ഇതുവരെ ആരെയും കണ്ടിട്ടില്ലെന്നും സംസാരി ഈ ആരുമായി സംസാരിച്ചിട്ടില്ലെന്നും വിളിച്ചിട്ടില്ലെന്നും അബ്ദുൾ ഫതാഹ് മഹ്ദി വ്യക്തമാക്കുകയാണ്. അറബിയിലും മലയാളത്തിലുമാണ് പോസ്റ്റ്. നമുക്ക് ആ പോസ്റ്റ് ഒന്ന് വായിക്കാം. ഞങ്ങൾ കുടുംബം ഇതുവരെ ആരെയും കണ്ടിട്ടില്ല, ആരുമായി ആരുമായി പോലും സംസാരിച്ചിട്ടില്ല, വിളിച്ചിട്ടുമില്ല. ഇതുവരെ നമുക്ക് മാധ്യമങ്ങളിലൂടെ മാത്രമേ അറിയാവുന്നതായും ഇതെല്ലാം തെറ്റായ വാർത്തകളും പച്ച കള്ളങ്ങളും മാത്രമാണെന്നും വ്യക്തമാകുന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഞങ്ങളുടെ നിലപാട് ഇപ്പോഴും അതേപോലെയാണ്. ഞങ്ങൾ കൂടുതൽ ആഗ്രഹിക്കുന്നത് ശിക്ഷയുടെ നടപടികൾ തന്നെയാണ്. അത് കാലതാമസമില്ലാതെ തന്നെ വരണം. ശുഭസൂചന, തലാലിന്റെ കുടുംബം ചർച്ചകളോട് സംസാരിച്ചു തുടങ്ങി. സംസാരിക്കുന്നത് സൂഫി പണ്ഡിതർ എന്ന ചാനൽ വാർത്ത പങ്കുവച്ചുകൊണ്ടാണ് അബ്ദുൽ ഫതാഹിന്റെ ഈ പോസ്റ്റ് എന്ന് പറയുന്നത്. അതായത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അബ്ദുൽ ഫതാഹ് കിറുകൃത്യം മലയാളത്തിൽ കൂടി പറഞ്ഞാൽ മാത്രമേ മലയാളികൾക്ക് മനസ്സിലാവുകയുള്ളൂ എന്നും ഇവിടെ എങ്ങനെയാണ് ഈ വാർത്ത പ്രചരിക്കുന്നത് എന്നും ഒക്കെ തന്നെ വളരെ വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ഒരു പോസ്റ്റ് അദ്ദേഹം ഇട്ടിരിക്കുന്നത് എന്ന് വ്യക്തമാകുന്നു. അതായത് എത്രത്തോളം ഇനി എന്തൊക്കെ ശ്രമിച്ചാലും അയവാ അയയാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് കൂടി സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പോസ്റ്റാണ് അദ്ദേഹം ഇട്ടിരിക്കുന്നത്. മലയാളത്തിൽ കൂടി വരുമ്പോൾ അതിന്റെ പ്രാധാന്യം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ. എന്തായാലും അതിന്റെ താഴത്തെ ചില കമന്റുകൾ കൂടി നമുക്ക് നോക്കേണ്ടതുണ്ട്. ഹായ് സാർ, സാറിന്റെ ബ്രദറിനെ നിമിഷപ്രിയയും സുഹൃത്തും കൂടി കൊലപ്പെടുത്തി. ഏതു സാഹചര്യത്തിലാണ് അത് ചെയ്തത് എന്ന് നമുക്കറിയില്ല. ചെയ്തത് തെറ്റ് തന്നെയാണ്, ന്യായീകരിക്കുന്നില്ല. പക്ഷേ അവളുടെ മകൾ ഇപ്പോൾ അനാഥാലയത്തിലാണ്. അവളുടെ അമ്മ ഇപ്പോൾ യമനിലുണ്ട്. കരഞ്ഞു തളർന്നു. ഇന്ത്യ എന്ന മഹാരാജ്യത്തിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിൽ ഭൂരിഭാഗവും അങ്ങയുടെ ഒരു യെസിന് വേണ്ടി കാത്തിരിക്കുകയാണ്. തീരുമാനം അങ്ങയുടെയും കുടുംബത്തിന്റെയുമാണ്. ഇന്ത്യൻ ജനതയുടെ പ്രാർത്ഥന മുഴുവൻ അങ്ങയുടെയും അങ്ങയുടെ കുടുംബത്തിനും ഉണ്ടാകും.
ഖുറാൻ ആയിക്കോട്ടെ, ബൈബിൾ ആയിക്കോട്ടെ, ഏത് മതഗ്രന്ഥമായിക്കോട്ടെ, ഈ ഗ്രന്ഥങ്ങളൊന്നും കൊല്ലാൻ പറയുന്നില്ലല്ലോ. അവൾ ചെയ്ത ആ കൊലപാതകത്തിന് തിരിച്ച് അവളെ കൊല്ലുമ്പോൾ അവളും സാറും തമ്മിലുള്ള വ്യത്യാസം എന്താണുള്ളത്? നിയമങ്ങൾ മനുഷ്യൻ ഉണ്ടാക്കിയത് തന്നെയല്ലേ? ആര് നോ എന്ന് പറയാൻ പറഞ്ഞാലും സാറിന്റെ ഒരു എസ് ഇന്ത്യൻ ജനത മാത്രം അല്ല, ലോകരാജ്യങ്ങൾ വരെ കാതോർത്തിരിക്കുകയാണ്. അവസാന വാക്ക് സാറിന്റെയാണ്. തെറ്റുപറ്റുന്നത് മാനുഷികമാണ്, പക്ഷെ ക്ഷമിക്കുന്നതാണ് ദൈവികമെന്ന് പറയുകയാണ്. ഗോഡ് ബ്ലസ് you all എന്നൊക്കെ പറഞ്ഞിട്ട് മലയാളികളുടെ ഒരു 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 റിക്വസ്റ്റ് കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട് ആ പോസ്റ്റിന് താഴെയായിട്ട്. പ്രിയപ്പെട്ട തലാലിന്റെ കുടുംബ കുടുംബാംഗങ്ങളെ, അസലാമു അലൈക്കും. നിങ്ങൾ ഞങ്ങളുടെ സഹോദരങ്ങളാണ്. നിങ്ങളുടെ ദുഃഖം, നിങ്ങളുടെ വേദന ഞങ്ങളുടേതുമാണ്. ഞങ്ങൾ നിങ്ങളോടൊപ്പം ദുഃഖിക്കുന്നു. അല്ലാഹു നിങ്ങൾക്കും കുടുംബത്തിനും ക്ഷമ നൽകട്ടെ. അല്ലാഹു നിങ്ങളെയും കുടുംബത്തെയും റഹ്മത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുവിന്റെ കാരുണ്യം നിങ്ങളിൽ ചൊരിയട്ടെ. ആമീൻ. ഞങ്ങളുടെ സഹോദരി nimishapriya കാരണം നിങ്ങൾക്കും കുടുംബത്തിനും സഹിക്കാൻ കഴിയാത്ത വേദന ഉണ്ടായി എന്ന് ഞങ്ങൾ ദൃഢമായി വിശ്വസിക്കുന്നു. നിങ്ങളുടെ കോടതി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിധി പറഞ്ഞിരിക്കുന്നു. എന്നാൽ ഇസ്ലാം എന്ന സുന്ദരമായ മതം ലോകത്തോട് വിളിച്ചു പറയുന്നു, ആരെങ്കിലും എന്തെങ്കിലും രീതിയിൽ നിങ്ങൾ ഉപദ്രവിച്ചാൽ നിങ്ങൾ അവരോട് ക്ഷമിക്കുക എന്നുള്ളത്. നിങ്ങൾക്ക് ഞങ്ങളുടെ സഹോദരിയിലൂടെ എത്രയധികം വേദന ഉണ്ടായി എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. എന്നിരുന്നാലും ജീവൻ നൽകാനും എടുക്കാനും അധികാരം അള്ളാഹുവിന് മാത്രമല്ലേ ഉള്ളൂ. ആ അധികാരം ഇതാ ഇപ്പോൾ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുന്നു, ദയവായി ഞങ്ങളുടെ സഹോദരിയോട് കാരുണ്യം കാണിക്കുക, അവർക്ക് മാപ്പ് നൽകുക. അള്ളാഹു നിങ്ങൾക്ക് കാരുണ്യം നൽകട്ടെ. ഈ ഉദാരതയുടെ പ്രതിഫലമായി തലാലിനെ അള്ളാഹു തന്റെ ഇഷ്ടപ്പെട്ട ദാസരുടെ കൂട്ടത്തിൽ ചേർക്കട്ടെ. ആമീൻ. ആദരവോടെ മുഹമ്മദ് ഷബീർ, കേരളം, ഇന്ത്യ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹവും വ്യക്തമായ, വളരെ വ്യക്തമായ വാർത്തകൾ തന്നെയാണ് പറയുന്നത്. മാത്രവുമല്ല, ഒരു മനുഷ്യനെ മരുന്ന് കുത്തിവെച്ച് മയക്കിയ ശേഷം വെട്ടിക്കൂട്ടി കഷ്ണങ്ങളാക്കി കവറിൽ നിറച്ച് മനുഷ്യർക്ക് കുടിക്കാനുള്ള വെള്ളം നിറച്ച ടാങ്കിൽ താഴ്ത്തുന്നു. അവിടെ നിന്ന് മുങ്ങി മുപ്പത്തിമൂന്ന് ദിവസത്തോളം ഒളിവിൽ കഴിഞ്ഞ രാക്ഷസിയെ രക്ഷിക്കുവാൻ നടക്കുന്ന എല്ലാ കുഞ്ഞാടുകൾക്കും നടുവിൽ നമസ്കാരം എന്ന് പറയുന്ന മലയാളികളുടെ എണ്ണവും അവിടെ കുറവല്ല എന്നുള്ളതാണ്. നിങ്ങൾ അലിവ് കാണിച്ചിരുന്നു എങ്കിൽ അതൊരു ചരിത്രമാവുമായിരുന്നു. അങ്ങേക്ക് കോടിക്കണക്കിന് ജനങ്ങളുടെ പ്രാർത്ഥനകൾ ഉണ്ടാകുമായിരിക്കും എന്ന് പറയുകയാണ്. മറ്റൊന്ന്, നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകരുത്, നിന്റെ സഹോദരൻ രക്തം വിറ്റ് നീ സമ്പാദിക്കുമോ? തലാലിന്റെ സഹോദരന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ താഴെ അറബിയിൽ കമന്റ് ചെയ്ത ഒരു കൂട്ടം മലയാളികൾ. എന്തൊരു തരം മനുഷ്യരാണ് ഈ ലോകത്തുള്ളത്. നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകരുത്. മാത്രമല്ല, പണം നൽകി പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമവും ഇവർ എതിർക്കുന്നുണ്ട്. നിന്റെ സഹോദരന്റെ രക്തം വിറ്റ് നീ പണം സമ്പാദിക്കുമോ എന്ന ചോദ്യവും ഒക്കെ തന്നെ വരുന്നുണ്ട്. മലയാളികൾ തന്നെയാണ് മലയാളികൾക്ക് കുഴപ്പമായി മാറുന്നത്. അതിക്രൂരമായ കൊലപാതകത്തിനിരയായ ഒരാളുടെ സഹോദരന്റെ വാക്കുകളാണിത് എന്ന് നാം തിരിച്ചറിയണം. നിമിഷപ്രിയയ്ക്ക് പറയാൻ കാരണങ്ങൾ ഒരുപാട് ഉണ്ടായേക്കാം, പക്ഷേ അവർ ചെയ്തത് തീർച്ചയായും വലിയ പാപമാണ്. നിയമം കയ്യിലെടുക്കലാണ്. നമ്മുടെ നാട്ടിലും കാരണങ്ങൾ എത്രയുണ്ടായാലും നിയമം കയ്യിലെടുക്കാനോ എതിരാളിയെ നമുക്ക് തന്നെ കൊന്നുകളയാനോ അവകാശമില്ലല്ലോ. ഈ സംഭവങ്ങൾ നേരെ തിരിച്ച് ഒരു കേരളക്കാരനാണ് ഉണ്ടായത് എങ്കിൽ നമ്മുടെ വികാരം എന്തായിരിക്കുമെന്ന് പറയേണ്ടതില്ലല്ലോ. നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകുക എന്നത് ആ യമനി കുടുംബത്തിന്റെ അളവറ്റ ഔദാര്യമുണ്ടെങ്കിൽ മാത്രമേ സാധ്യമാവൂ. ആ ഔദാര്യവും നമുക്കൊന്നിച്ച് അവരോട് താഴ്മയോടുകൂടി അപേക്ഷിക്കാം. അവർക്ക് നഷ്ടപരിഹാരമായി കഴിയാവുന്നത് എന്തും ചെയ്തു കൊടുക്കാം. എന്നാലും കൊന്നു മുറിച്ച് കഷ്ണങ്ങളാക്കിയ ഒരു മനുഷ്യന്റെ ശരീരത്തിന് പകരമാകുമോ ഇതെല്ലാം എന്ന് ചോദിക്കുന്ന മലയാളികളുടെ എണ്ണവും കുറവല്ല. എന്തായാലും ഇപ്പോൾ ഈ ഏറ്റവും ഒടുവിലത്തെ ഈ അവസാന നിമിഷം നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു അടു കടുകിണ വ്യത്യാസം പോലും ഇല്ലാതെ തങ്ങളുടെ നിലപാടിൽ കൃത്യമായി ഉറച്ചു നിൽക്കുകയാണ് തലാലിന്റെ കുടുംബം എന്നാണ് വ്യക്തമാകുന്നത്. മലയാള മാധ്യമങ്ങളെ വിമർശിച്ചും നേരത്തെ തലാലിന്റെ സഹോദരൻ അബ്ദുൾ ഫത്താഹ് പോസ്റ്റിട്ടിരുന്നു. ഇതുവരെ ഇന്ത്യൻ മീഡിയ, പ്രത്യേകിച്ചും കേരള മീഡിയ, കുറ്റക്കാരിയായ നിമിഷപ്രിയയെ കുറ്റവാളി എന്നതിന് പകരം ഒരു പാവം എന്ന നിലയിൽ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു. അവൾ നടത്തിയ അതിക്രൂരവും ക്രൂരവുമായ മനുഷ്യത്വരഹിതവുമായ കുറ്റകൃത്യം ഇവർ അകറ്റുകയും ഒതുക്കുകയും ചെയ്യുന്നു. ഞങ്ങൾ പൊതുജനങ്ങളെ പറഞ്ഞു കൊടുക്കുന്നു. ഇന്ത്യൻ മീഡിയയിൽ പ്രചരിക്കുന്ന പ്രചാരണങ്ങൾ സത്യം മാറ്റുന്നില്ല, മറിച്ചും അതിനാൽ ഞങ്ങളുടെ നിലപാട് കൂടുതൽ ശക്തമാകുന്നു. കുറ്റവാളികൾക്കെതിരെയുള്ള വിധിയാകുന്ന ഈ ഖത്തൽ ശിക്ഷ നടപ്പാക്കണമെന്നും എന്നത് ഞങ്ങളുടെ അവകാശമാണ്. ഫൈസൽ നിയാസ് എന്നയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി നമുക്ക് ഇതിനോടൊപ്പം നമുക്ക് ഷെയർ ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു കാര്യം പറയുന്നത്. Nimishapriya കുറ്റക്കാരിയല്ല എന്ന് വരുത്താനായി മലയാള മാധ്യമങ്ങൾ ശ്രമിക്കുന്നതാണ് തലാലിന്റെ കുടുംബത്തെ ചൊടിപ്പിക്കുന്നത് എന്നാണ് ഫൈസൽ നിയാസിന്റെ പോസ്റ്റിൽ പറയുന്നത്. മലയാള മാധ്യമങ്ങൾ നൽകിയ വാർത്തകളുടെ സ്ക്രീൻഷോട്ടും ഒപ്പമുണ്ട്. ഫൈസൽ നിയാസിന്റെ ആ പോസ്റ്റ് നമുക്ക് നോക്കാം. Nimishapriya കുറ്റക്കാരിയല്ല എന്ന് വരുത്താനായി മലയാള മനോരമ ഇന്നലെ പ്രസിദ്ധീകരിച്ച ഒരു സ്റ്റോറിയും അതിന് ചിലർ നൽകിയ കമന്റുകളുമാണ് ചിത്രത്തിലുള്ളത്. കൊല്ലപ്പെട്ട തലാലിനെ കുറ്റപ്പെടുത്തുകയും തെളിവുകളില്ലാത്ത ഇത്തരം പ്രചരണം നടത്തുകയുമാണ് എന്ന് അദ്ദേഹത്തിന്റെ കുടുംബത്തെ ചൊടിപ്പിക്കുകയും ചെയ്തത്. മലയാള മാധ്യമങ്ങൾ അവർ കൃത്യമായി പിന്തുടരുന്നുണ്ട്. തലാലിന്റെ സഹോദരന്റെ ഫേസ്ബുക്ക് പേജിൽ പിന്നിലേക്ക് പോയി നോക്കിയാൽ അറിയാം അവർ കഴിഞ്ഞ ഒൻപത് വർഷത്തോളമായി ഇക്കാര്യത്തിൽ എടുക്കുന്ന നിലപാട് എന്താണ് എന്നത്. കഴിഞ്ഞ ദിവസം ബി ബി സിക്ക് നൽകിയ അഭിമുഖത്തിന്റെ തലാലിനെ കുറ്റക്കാരനാക്കി നിമിഷപ്രിയയെ ഇരയാക്കി ചിത്രീകരിക്കുന്ന ഇന്ത്യൻ മാധ്യമങ്ങളെക്കുറിച്ച് വളരെ രൂക്ഷമായാണ് അദ്ദേഹത്തിന്റെ സഹോദരൻ സംസാരിച്ചത്. യമനിലെ ജുഡീഷ്യൽ സംവിധാനത്തെ ഇവിടെ ഇരുന്ന് കുറ്റപ്പെടുത്തുന്നവർ ഈ കേസിന്റെ നാൾ വഴികൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഇന്ത്യയിലെ പോലെ പതിറ്റാണ്ടുകൾ നീളുന്ന നീതി സംവിധാനമല്ല അവിടെയുള്ളത്. പൊതുവെ അറബി നാടുകളിൽ പരമാവധി വേഗം തന്നെ നീതിന്യായ സംവിധാനങ്ങൾ പ്രവർത്തിക്കാറുണ്ട്. എന്നിട്ട് പോലും ഈ കേസ് ഒൻപത് വർഷത്തോളം പിന്നിട്ടു. മറ്റൊരു രാജ്യത്തെ പൗരയാണ് പ്രതി എന്നതുകൊണ്ട് തന്നെ ജുഡീഷ്യൽ സംവിധാനത്തിന്റെ എല്ലാ ലെവലിലൂടെ കടന്നു പോവുകയും അപ്പീലുകൾ തള്ളപ്പെടുകയും അവസാനം അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം വിധി നടപ്പാക്കാൻ അനുവദിക്കുകയും ചെയ്ത കേസാണിത്. നീതി നിർവഹണ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി ഇത്രയും വർഷം നീണ്ടുപോയതിന്റെ പേരിൽ തലാലിന്റെ കുടുംബം ശക്തമായ പ്രതിഷേധത്തിലായിരുന്നു. വൈകുന്ന നീതിയുടെ ഒൻപത് വർഷം എന്ന ഹാഷ്ടാഗോടുകൂടിയാണ് പ്രതിഷേധങ്ങൾ ഇക്കാര്യത്തിൽ ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിമൂന്നിന് ഹൂതി രാഷ്ട്രീയ കൗൺസിൽ പ്രസിഡന്റ് നടപ്പാക്കാനായി ഒപ്പുവെച്ച മൂന്ന് കേസുകളിലൊന്നാണ് നിമിഷപ്രിയയുടേത്. അതിൽ മറ്റ് രണ്ട് കേസുകളിലെയും പ്രതികളുടെ വിധി നടപ്പാക്കിയപ്പോൾ ഇത് മാത്രം മാറ്റിവെച്ചതിനെതിരെ തലാലിന്റെ സഹോദരൻ നീണ്ട കുറിപ്പ് തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. തന്റെ സ്വന്തം മകൻ കൊല്ലപ്പെട്ട കേസിൽ നിരുപാധിക മാപ്പ് കൊടുത്ത വ്യക്തി കൂടിയാണ് തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മഹ്ദി. ഇവിടത്തെ പോലെയും അവിടെയും ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് തലാലിന് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് ഓൺലൈനിലും അല്ലാതെയും പ്രതിഷേധങ്ങൾ ഏറെ നടന്നിട്ടുണ്ട്. കഴിഞ്ഞ അൻപത് വർഷത്തിനിടയിൽ യമനിൽ നടന്ന ഏറ്റവും പ്രമദമായ കേസുകളിൽ ഒന്നാണ് ഇത്. അത് മാത്രമല്ല, ഇതൊന്നും മനസ്സിലാക്കാതെ ഇവിടെ ഇരുന്ന് കഥകൾ മെനയുന്ന മാപ്രകളും ഇതിനിടയിലും ഇസ്ലാമിക നിയമവ്യവസ്ഥകളെ താറടിക്കാനും ശ്രമിക്കുന്ന സംഘികളും ക്രിസംഘികളും നീതി ഇതിനിടയിലൂടെ തങ്ങളുടെ ഈ ജിജ്ഞാസ ആവോളം നേടിയെടുക്കുന്നുണ്ടെന്നും നിമിഷപ്രിയയുടെ മോചന സാധ്യതകളെ വീണ്ടും സങ്കീർണമാക്കുമെന്നതിൽ ആരും അത് അറിയാതെ പോകരുതെന്നും വളരെയധികം വ്യക്തമാക്കുകയാണ്. എന്തായാലും അവസാന നിമിഷങ്ങൾ നടക്കുന്ന ഈ വാക്പോരുകൾ നിമിഷപ്രിയയുടെ മോചനത്തിൽ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുന്നു എന്ന് വളരെ വേദനയോടുകൂടി വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു.